ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചുകൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഒരു പ്രാവശ്യം കൂടെ ദൈവവചനവുമായിട്ട് ആയിരിക്കാൻ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ ചില കാര്യങ്ങൾ ചിന്തിക്കുവാൻ വലിയവനായ ദൈവം തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായത്തിൽ നിന്ന് വലിയവനായ ദൈവം ഇസ്രായേൽ മക്കൾക്ക് കൊടുത്ത പത്ത് കൽപ്പനകളെ പറ്റി ആണ് നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അതിൻ്റെ അവസാനത്തെ കൽപ്പനയായി മോഹിക്കരുത് എന്നുള്ളതിൽ നിന്ന് നാം ചില കാര്യങ്ങൾ ചില രണ്ട് ദിവസം കൊണ്ട് ചിന്തിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. ഇന്ന് നമുക്ക് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന രണ്ടാമത്തെ കാര്യം, coveting money is also the root of many evils. നാം പണത്തെ മോഹിക്കുകയാണെങ്കിൽ, ഒരത്യാഗ്രഹം നമ്മുടെ ജീവിതത്തിൽ വരികയാണെങ്കിൽ അത് സകലവിധ ദോഷത്തിനും കാരണമായി തീരും എന്ന് നമുക്ക് ദൈവവചനത്തിൽ നിന്ന് കാണുവാനായിട്ട് സാധിക്കും. നാം അത്യാഗ്രഹം ഉള്ളവരായിരിക്കുമ്പോൾ, അല്ലെങ്കിൽ പണം ധാരാളമായി വേണം എന്നുള്ളൊരാഗ്രഹം, ഒരു മോഹം നമുക്ക് വരുമ്പോൾ അത് നമ്മെ പലവിധമായ പാപത്തിലേക്ക് നമ്മെ നയിക്കും. അത് ചെയ്യുവാൻ വേണ്ടി പല പാപങ്ങൾ ചെയ്താലേ നമുക്ക് ആ നമ്മുടെ ആ മോഹം അല്ലെങ്കിൽ നമ്മുടെ അത്യാഗ്രഹം നമുക്ക് പൂർത്തീകരിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ പത്താമത്തെ കൽപ്പന പറയുമ്പോൾ അതിൻ്റെ ഭാഗത്ത് പറയുന്നത്, നാം മറ്റുള്ളവരുടെ ധനവും അവരുടെ സമ്പത്തും നാം മോഹിക്കരുത്. അത് ധനത്തെ മോഹിക്കുന്നതിന് തുല്യമാണ്. നാം പണത്തെ മോഹിക്കുമ്പോൾ അത് മുഖാന്തരമായിട്ട് നാം പാപത്തിലേക്ക് അകപ്പെടുന്നു. ആ ഒരു പാപം അനേക പാപങ്ങളിലേക്ക് നമ്മളെ വലിച്ചിഴച്ചുകൊണ്ട് പോകും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഈ പാപം അത് മോഷണത്തിലേക്ക് നമ്മെ വലിച്ചിഴച്ചുകൊണ്ട് പോകും, അല്ലെങ്കിൽ ചൂതുകളി, അങ്ങനെയൊക്കെയുള്ളതായ ആസക്തികളിൽ, അഡിക്ഷനിൽ നാം പോയി വീഴാൻ സാധ്യതയുണ്ട്.
അതുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് തിമത്തിയോസിന് എഴുതുന്ന ഒന്നാം ലേഖനം ആറാം അധ്യായം അതിൻ്റെ പത്താമത്തെ വാക്യത്തിൽ പറയുന്നത്, ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും മൂലമല്ലോ, ഇത് ചിലർ കാംക്ഷിച്ചിട്ട് വിശ്വാസം വിട്ടുഴന്ന് ബഹുദുഃഖങ്ങൾക്ക് അധീനരായി തീർന്നിരിക്കുന്നു. വളരെ വളരെ സ്പഷ്ടമായിട്ട് പറയുകയാണ്. അങ്ങനെയുള്ളതായ ഒരു ദ്രവ്യാഗ്രഹം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നിശ്ചയമായും അത് മുഖാന്തരം അത് നമ്മളെ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നത് വലിയ ബുദ്ധിമുട്ടിലേക്കായിരിക്കും, അല്ലെങ്കിൽ വലിയ പാപത്തിലേക്ക് നമ്മളെ വലിച്ചിഴച്ചു കൊണ്ടുപോകും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. സദൃശ്യവാക്യം ഇരുപത്തി എട്ടിൻ്റെ ഇരുപത്തിരണ്ടിൽ പ്രകാരമാണ് വായിക്കുന്നത്, കണ്ണുകടിയുള്ളവൻ ധനവാനാകുവാൻ ബന്ധപ്പെടുന്നു, ബുദ്ധിമുട്ട് വരുമെന്ന് അവൻ അറിയുന്നതുമില്ല. കണ്ണുകടി, അസൂയ, ഇതൊക്കെ നമുക്ക് ധനം വളരെ സമ്പാദിക്കേണ്ടതിന് വേണ്ടി നാം വളരെ പ്രവർത്തിക്കുന്നവരാണ്. അതിൻ്റെ ഇരുപത്താമത്തെ ഇരുപതാമത്തെ വാക്യത്തിലും കാണുന്നത്, വിശ്വസ്ത പുരുഷന് അനുഗ്രഹസമ്പൂർണൻ, ധനവാനാകേണ്ടതിന് ബന്ധപ്പെടുന്നവനോ ശിക്ഷ വരാതിരിക്കുകയില്ല. നോക്കുക, ധനവാനാകേണ്ടതിന് ബന്ധപ്പെട്ട് കള്ളത്തരവും കാപട്യങ്ങളും ഒക്കെ കാണിച്ച് അത് ചെയ്തു കഴിഞ്ഞാൽ നിശ്ചയമായും അത് മുഖാന്തരമായിട്ട് നമുക്ക് ദൈവിക ശിക്ഷ അനുഭവിക്കുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് മുപ്പതാം അധ്യായം സദൃശവാക്യം മുപ്പതാം അധ്യായം എട്ടും ഒമ്പതും വാക്യത്തിൽ നാം കാണുന്നത്, വ്യാജവും ഭോഷ്കവും എന്നോട് അകറ്റണമേ, ദാരിദ്ര്യവും സമ്പത്തും എനിക്ക് തരാതെ നിത്യവൃത്തി തന്ന് എന്നെ പോഷിപ്പിക്കണമേ. ഞാൻ തൃപ്തനായി തീർന്നിട്ട് യഹോവ ആരെന്ന് നിന്നെ നിഷേധിപ്പാനും ദരിദ്രനായി തീർന്നിട്ട് മോഷ്ടിച്ച് എൻ്റെ ദൈവത്തിൻ്റെ നാമത്തെ തെന്നിപ്പാനും സംഗതി വരരുത്. ഇതാണ് ശലോമോൻ്റെ പ്രാർത്ഥന. അപ്പോൾ അത് വലിയൊരു തെറ്റാണ് എന്നുള്ളതായൊരു ബോധ്യം നമുക്കുണ്ടായിരിക്കണം. നാം ധനത്തെപ്പറ്റിയുള്ള ഒരു മോഹം, അത്യാഗ്രഹം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ, നമ്മുടെ ഹൃദയത്തിലുണ്ടെന്നുണ്ടെങ്കിൽ അനേക രീതിയിലുള്ളതായ പരീക്ഷകളിൽ കൂടെ നമുക്ക് കടന്നു പോകേണ്ടതായി വരും. ദൈവത്തിന് കൊടുക്കേണ്ട കാര്യങ്ങൾ നാം കൊടുക്കാതിരിക്കുക, അതുപോലെ തന്നെ നികുതി കൊടുക്കാതിരിക്കുക, ജോലി ചെയ്യുന്നിടത്ത് നിന്ന് മോഷ്ടിക്കുക, ക്ലയൻറ്റിൽ നിന്ന് മോഷ്ടിക്കുക, മറ്റുള്ളവരിൽ നിന്ന് മോഷ്ടിക്കുക, ദൈവവേല എന്ന് പറഞ്ഞ് ചെയ്തിട്ട് വെളിയിൽ നിന്ന് ധനസമ്പാദ്യങ്ങൾ, കോടിക്കണക്കിന് ധനസമ്പാദ്യങ്ങൾ ഉണ്ടാക്കുക, അങ്ങനെയുള്ളതായ അനേക അനേക അപരാധങ്ങളിലേക്ക് അത് വലിച്ചിഴച്ചുകൊണ്ട് പോകും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.
അപ്പോൾ ഈ രീതിയിലുള്ളതായ ലൗകികമായ അല്ലെങ്കിൽ ജഡികമായ സ്നേഹം, പല കാര്യങ്ങളെപ്പറ്റിയുള്ളതായ സ്നേഹം നമുക്ക് ഉണ്ടെങ്കിൽ നാം എന്താണ് ചെയ്യുന്നത്? നമുക്ക് അത് ഈ ലോകത്തിലുള്ള കാര്യങ്ങൾ കാണാം. വലിയവനായ ദൈവവുമായിട്ട് നമുക്കൊരു യാതൊരു രീതിയിലുള്ളതായ സ്നേഹവുമില്ല എന്ന് ഒന്ന് യോഹന്നാൻ രണ്ടിൻ്റെ പതിനഞ്ചിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രിയവിശ്വാസികളെ, നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ഹൃദയത്തിൽ എന്താണ് കാര്യങ്ങൾ, ഏത് രീതിയിലുള്ളതായ സ്നേഹമാണ്? ദൈവത്തോടുള്ള സ്നേഹമാണോ അതോ ധനത്തോടുള്ള സ്നേഹമാണോ നമ്മുടെ ജീവിതത്തിലുള്ളത്? നാം ചെയ്യുന്നതായ വേലകൾ ഏത് ഉദ്ദേശത്തോടു കൂടെയാണ് നാം ചെയ്യുന്നത്? ദൈവസന്നിധിയിൽ അത് നാം നോക്കേണ്ടതാണ്. നാം ചെയ്യുന്നതായ ജോലികൾ വളരെ വളരെ ദൈവനാമ മഹത്വത്തിന് വേണ്ടി ആയിരിക്കണം. സദൃശവാക്യം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തി ഒമ്പതാമത്തെ വാക്യത്തിൽ കാണുന്നത്, പ്രവൃത്തിയിൽ സാമർഥ്യമുള്ള പുരുഷനെ നീ കാണുന്നുവോ? അവൻ രാജാക്കന്മാരുടെ മുമ്പിൽ നിൽക്കും, നീചന്മാരുടെ മുമ്പിൽ അവർ നിൽക്കുകയില്ല. നമുക്ക് അതാണ് പ്രവൃത്തിയിൽ നാം സാമർഥ്യമുള്ളവരായിരിക്കണം. പ്രവൃത്തിയിൽ നാം ശരിയായ രീതിയിൽ പ്രവർത്തിക്കുന്നവരായിരിക്കണം. അതുകൊണ്ട് അപ്പോസ്തലനായ പത്രോസ് സോറി പൗലോസ് കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് മൂന്നിൻ്റെ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല്, കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാക്യത്തിൽ ഇപ്രകാരമാണ് നാം വായിക്കുന്നത്: നിങ്ങൾ ചെയ്യുന്നതൊക്കെയും മനുഷ്യർക്കെന്നല്ല കർത്താവിനെന്ന പോലെ മനസ്സോടെ ചെയ്യുവിൻ. അവകാശമെന്ന പ്രതിഫലം കർത്താവ് തരും എന്നറിഞ്ഞ് കർത്താവായ യേശു ക്രിസ്തുവിനെ സേവിപ്പിൻ. ഇരുപത്തഞ്ചാമത്തെ വാക്യത്തിൽ കാണുന്നത്, അന്യായം ചെയ്യുന്നവൻ താൻ ചെയ്ത അന്യായത്തിനൊത്തത് പ്രാപിക്കും, മുഖപക്ഷം ഇല്ല. നോക്കുക, ദൈവം സന്നിധിയിൽ നാം കർത്താവിനാണ് ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ ചെയ്ത് വിശ്വസ്തയോടുകൂടെ കാര്യങ്ങൾ നാം ചെയ്യുന്നവർ ആയിരിക്കണം. അതുപോലെ തന്നെ യാക്കോബിൻ്റെ ലേഖനത്തിലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, യാക്കോബ് ഒന്നിൻ്റെ പതിനേഴിൽ ഇപ്രകാരം നാം വായിക്കുന്നു: എല്ലാ നല്ല ദാനവും തികഞ്ഞ വരവൊക്കെയും ഉയരത്തിൽ നിന്ന് വെളിച്ചങ്ങളുടെ പിതാവിങ്കൽ നിന്ന് ഇറങ്ങി വരുന്നു, അവന് വികാരമോ ഗതിഭേദത്താലുള്ള ആച്ഛേദനമോ ഇല്ല. നോക്കുക, അത് സമ്പാദിക്കണം എന്നുള്ളതായൊരു ചിന്തയോ ആഗ്രഹവും ഇല്ലാതെ വലിയവനായ ദൈവം ഉയരത്തിൽ തരുന്ന തരുന്നതാണ് എന്നുള്ള ഒരു ചിന്ത നമുക്ക് ഉണ്ടായിരിക്കണം. നാം കഠിനാധ്വാനം ചെയ്യുന്നത് നമ്മുടെ സ്വന്തം ആവശ്യത്തിനു വേണ്ടിയാണോ അതോ മറ്റുള്ളവരെ കൂടെ നാം സഹായിക്കുവാൻ ആ കാരണമാണോ? ആ കാര്യം നമുക്കൊന്ന് ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. ഇതോടുള്ള ബന്ധത്തിൽ ചില കാര്യങ്ങളുണ്ട്, അത് നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. അതുകൊണ്ട് പ്രിയ വിശ്വാസികളെ, നമുക്ക് ദൈവസന്നിധിയിൽ വിശ്വസ്തയോടുകൂടെ നിൽക്കേണ്ടതിന് വേണ്ടി അത്യാഗ്രഹമില്ലാതെ, ധനമോഹമില്ലാതെ, ഏത് വിധേനയെങ്കിലും ധനം സമ്പാദിക്കുവാൻ വേണ്ടി പാപത്തിലേക്ക് പോകാതെ നമ്മുടെ ക്രിസ്തീയ ജീവിതം വിശ്വസ്തയോടുകൂടെ കർത്താവിന് കൊള്ളാവുന്ന രീതിയിൽ കൊണ്ടുപോകുവാൻ ഈ വചനം മുഖാന്തരം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം, ആത്മമിത്രം.